Hello friends, welcome to my channel Vibe with Anikha and Family. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് ഒരു സ്ഥലം വരെ പോകാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. പക്ഷേ ആ സ്ഥലത്തേക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ വഴിയെ കാണാം കേട്ടോ. അപ്പോൾ ഞാനും മോളും കൂടിയാണ് പോകുന്നത് കേട്ടോ. അങ്ങനെ പോകാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്.
7 മണിക്കാണ് ബസ്. ഇപ്പോൾ 6:30 ആയിട്ടുണ്ട്.
ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വിളക്ക് വെച്ച് ചായയൊക്കെ കുടിച്ച് അങ്ങനെ പിന്നെ ഇത് ഇറങ്ങുകയാണ് കേട്ടോ. 6:35 കഴിഞ്ഞിട്ടുണ്ട് സമയം. മെല്ലെ നടക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവിടെ ചെന്നപ്പോൾ ആ ബസ്സില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരെ പാലക്കാട് ഹനുമാൻകാവിൽ ഹനുമാൻ്റെ അമ്പലത്തേക്ക് പോവുകയാണ് കേട്ടോ. നേരിട്ട് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിലേക്കുള്ള ബസ്സാണ് കിട്ടിയത്. അപ്പോൾ പിന്നെ ഞങ്ങൾ കോട്ടേൻ്റെ അവിടെ ഇറങ്ങി. അപ്പോൾ നെന്മാറയ്ക്ക് പോകാമെന്നാണ് ഞങ്ങൾ ആദ്യം വിചാരിച്ചിരുന്നത്. നെന്മാറ അമ്മയും കൂടി വരുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ആ ബസ് 7 മണിക്കായിരുന്നു. അത് ഇന്നില്ല കേട്ടോ. അത് കാരണം കൊണ്ട് ആ ബസ് ഞങ്ങൾക്ക് കിട്ടിയില്ലല്ലോ. അപ്പോൾ പിന്നെ അവിടെ പോകാൻ നേരം പിടിക്കുകയുള്ളൂ. പിന്നെ ആലത്തൂർ ബസ് കിട്ടി മാറി മാറി കയറുമ്പോഴേക്ക് നേരം സമയമാവും. ത്രൂ ബസ്സാണെങ്കിലല്ലേ നമുക്ക് നേരത്തെ എത്താൻ പറ്റൂ. അങ്ങനെ ഞങ്ങൾ അവിടെ പോയിരുന്നു കേട്ടോ. 8:30 ആകുമ്പോഴേക്കും ഞങ്ങൾ അവിടെ എത്തി. അപ്പോൾ നെന്മാറ അമ്മയൊക്കെ അവിടെ വടമാലയും വെറ്റിലമാലയ്ക്കൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. ഞങ്ങൾ അമ്പലത്തിലെത്തി ആദ്യം തൊഴുതു. അവിടെ ശാന്തി പൂജിക്കലും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഞങ്ങൾ ഇവിടുത്തെ അമ്പലത്തേക്ക് വരുന്നത്. ഞാൻ പോയിട്ടുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പാലക്കാട് കോട്ടേൻ്റെ ഉള്ളിലാണ് കേട്ടോ ഈ അമ്പലം. നല്ല വൈബായിരുന്നു കേട്ടോ.
കഴുകാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഇവിടെ ഒന്നും ഇതുണ്ടാവില്ല.
ഇത് ഗരുഡനാണ്, സോറി അത് മാറിപ്പോയി.
വെള്ളയും ഇതും കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അതാണോ?
ഗരുഡനല്ലേ കൃഷ്ണൻ്റെ?
പശു അല്ലേ കൃഷ്ണൻ?
അല്ല വിഷ്ണു. അപ്പം ഗരുഡനുണ്ടല്ലോ. ശാന്തി പൂജിച്ചതിന് ശേഷം ഞങ്ങളോട് പറഞ്ഞു കൃഷ്ണ കൃഷ്ണ എന്ന് വിളിക്കാൻ പറഞ്ഞു കേട്ടോ. ആ സമയത്തുണ്ട് കൃഷ്ണ കൃഷ്ണ എന്ന് ഞങ്ങൾ വിളിച്ചു. ആ സമയത്ത് ഗരുഡൻ അവരങ്ങൊരു ദൂരെ ഒരു മരത്തിലിരിക്കുന്നുണ്ടായിരുന്നു. അത് ഗരുഡൻ 3 തവണ വലം വെച്ചിട്ട് ആ പ്രസാദം വന്ന് കഴിച്ചു കേട്ടോ.
അങ്ങനെ ഇതാക്കി നോക്കിക്ക്. പോയോ? പോയി പോയി പോയി.
അപ്പോൾ അമ്പലത്തിലേക്ക് തിരക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കോട്ട കാണാനായിട്ട് ഒരുപാട് കുട്ടികൾ വരുന്നുണ്ട്.
പാലക്കാട് ഫോർട്ടിക്ക് വന്നു.
അപ്പോൾ ഞങ്ങളും പോകാമെന്ന് വിചാരിച്ചു. അവർ 11 മണിയാവും എത്താമെന്ന് പറഞ്ഞു നെന്മാറന്ന്. ഞങ്ങൾ കോട്ടയ്ക്ക് കയറാൻ വേണ്ടിയിട്ട് ടിക്കറ്റ് എടുത്തു കേട്ടോ. 2 ടിക്കറ്റ് എടുത്തു. 25 രൂപയാണ് ടിക്കറ്റ്. ഒന്നും കാണാനൊന്നുമില്ല കേട്ടോ. ഞങ്ങൾക്ക് വലിയ ഇഷ്ടമായൊന്നുമില്ലേ. പിന്നെ എന്തായാലും കണ്ടിരിക്കേണ്ട സ്ഥലമല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കയറിയതാണ് കേട്ടോ. കണ്ടാലല്ലേ അറിയുള്ളൂ നമുക്കെന്ന് വിചാരിച്ചിട്ട്.
മതിയോ? ഓഫാക്കട്ടെ?
ഞങ്ങൾക്ക് ഏത് കൂടെ പോവുക വരിക എന്നുള്ളതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ രണ്ട് താത്തമാർ ഇങ്ങനെ പോകുന്നത് കണ്ടപ്പോൾ അവരുടെ പിന്നാലെ പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കയറിയതാണേ. അതവരൊക്കെ മോളിക്ക് ആദ്യം കയറണ വായോ.
ഇത് മാത്രമേ കാണുള്ളൂ ഇവിടെ? എനിക്കറിയില്ല കേട്ടോ. അതെന്താ അങ്ങോട്ട് പോ?
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് എന്താ ഈ ഒരു വ്യൂ നല്ല ഇഷ്ടമായി കേട്ടോ ഞങ്ങൾക്ക്. കാരണം അത്രയും നല്ല ഭംഗിയുണ്ട്.
ഇത് വെറുതെ ക്ഷീണിക്കുന്നു. അയ്യോ, എങ്ങാനും സ്ലിപ്പായി വീണ അങ്ങോട്ട് പോടാ. എന്താ പോടെ കാണാനുള്ളത്? അതാ ഞാൻ ആലോചിക്കുന്നു.
ഈ ഭാഗം നല്ല കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. ജയിലാണ് തോന്നുന്നത് അല്ലേ? അറിയുന്നവർ പറയണം കേട്ടോ.
ടിപ്പു സുൽത്താൻ കോട്ട. എന്നാലും കോരി കുടിക്കും. നടക്കുവോ?
നല്ല വെയിലായിരുന്നു കേട്ടോ. വെയിൽ കൊണ്ട് ഞങ്ങൾ കണ്ണൊക്കെ അങ്ങോട്ട് മറഞ്ഞു പോയി എന്ന് പറഞ്ഞ പോലെ ആയേ.
എനിക്കൊന്നും കാണാനില്ല കേട്ടോ. നിങ്ങൾ ബാക്ക് ക്യാമറ എടുത്തിട്ട് എന്നാലേ ഭംഗിയുണ്ടാവുള്ളൂ
കിട്ടുന്ന ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
കേട്ടോ. എന്താ ഇവിടെ വീഡിയോ പഠിച്ചിട്ട്
ഒരുപാട് കുട്ടികൾ ഈ ഡാൻസ് സ്കൂളിൽ നിന്നൊക്കെ വന്നിട്ട് അവരുടെ അരങ്ങേറ്റത്തിൻ്റെ ഷൂട്ടൊക്കെ നടത്തുന്നുണ്ടായിരുന്നു കേട്ടോ.
അങ്ങോട്ട് എടുക്കാം. മതി.
മെറ്റേണിറ്റി ഷൂട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ഷൂട്ടുകളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ അവിടെ. അതിനൊക്കെ പറ്റിയ നല്ലൊരു ആംബിയൻസ് തന്നെയാണ്. പിന്നെ ഞങ്ങളെല്ലാവരും കറങ്ങി വന്ന് ഞങ്ങൾ താഴെ ആ മരത്തിൻ്റെ ചോട്ടിലിരുന്നിട്ട് കുറച്ച് നേരം. എന്നിട്ട് അവിടെ നിന്ന് അങ്ങനെ അതൊക്കെ ഒന്ന് വീഡിയോ പിടിച്ചിട്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും അവർ വരാനായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അമ്പലത്തിൻ്റെ അവിടെ തന്നെ നിന്ന് ഭക്ഷണത്തിനുള്ള ടോക്കണൊക്കെ എടുത്തിരുന്നു. അവരൊരു 6 ആളുണ്ടായിരുന്നു, ഞങ്ങളൊരു 2 ആളും, അങ്ങനെ 8 ആൾ മൊത്തമുണ്ട്.
വിജനമായ സാഹചര്യത്തിൽ.
ഭക്ഷണം കൊടുക്കുന്ന സ്ഥലത്തിൻ്റെ അവിടേക്ക് പോയി അവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നവരേക്കും tata, bye bye, see you.